മെസ്സിയും സംഘവും കേരളത്തിലേക്ക് വരുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ മാസം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികൾ കേരളത്തിലെത്തും. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ 2 കളികൾ നടത്താൻ ആലോചനയെന്നും മന്ത്രി. വിവരങ്ങൾ സുലേഖ ശശികുമാർ കൂടി നൽകും. സുലേഖ, ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ വിരാമമാവുകയാണ്. നിർണായകമായ തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ?
പക്ഷെ തീർച്ചയായും ലോക ചാമ്പ്യന്മാർ കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഇത്തരത്തിലൊരു കൺഫ്യൂഷനൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് സ്ഥിരീകരിക്കുന്നത് മന്ത്രി അബ്ദുറഹ്മാൻ തന്നെയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മന്ത്രി ഇക്കാര്യങ്ങൾ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അർജന്റീന ടീം കേരളത്തിൽ എത്തും എന്നുള്ളൊരു ഉറപ്പ് തന്നെയാണ് മന്ത്രി അബ്ദുറഹ്മാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നൽകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക സ്ഥിരീകരണം അത് അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ ടീം പ്രതിനിധികൾ കേരളത്തിൽ എത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അർജന്റീന കേരളത്തിൽ വരും, മെസ്സി കേരളത്തിൽ വരും എന്നുള്ള ഉറപ്പ് തന്നെയാണ് മന്ത്രി അബ്ദുറഹ്മാൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെയായിരിക്കും ഇത് ഇവരുടെ ഈ ടീമിന്റെ കേരള സന്ദർശനവും കളികളും അടക്കമുള്ള കാര്യങ്ങൾ എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കളികൾ നടക്കുമെന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ എവിടെ വെച്ചായിരിക്കും എന്നുള്ളതിൽ ഒരു തീരുമാനമുണ്ടാകേണ്ടത് ഈ അസോസിയേഷൻ കേരളത്തിൽ വന്നതിന് ശേഷം സ്റ്റേഡിയത്തിന്റെ പരിശോധനകളൊക്കെ തന്നെ നടത്തിയതിനു ശേഷമായിരിക്കും എവിടെയായിരിക്കും ഈ കളി, സൗഹൃദ ഫുട്ബോൾ മത്സരം എവിടെയായിരിക്കും എന്നുള്ളതിൽ തീരുമാനമുണ്ടാവുകയുള്ളൂ. എന്തായാലും മന്ത്രി ഉറപ്പിക്കുന്ന കാര്യം ഇതാണ്, മെസ്സിയും അർജന്റീനിയൻ ടീമും കേരളത്തിൽ എത്തുമെന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി സ്ഥിരീകരിക്കുന്നത്. വർഷ.
ശരി സുലേഖ, മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തും. ഇപ്പോൾ കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണ് അത് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ മാസം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികൾ കേരളത്തിലെത്തും. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ 2 കളികൾ നടത്താൻ ആലോചനയുണ്ടെന്നും ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങളാണ് സുലേഖ ശശികുമാർ നൽകിയത്.